Kottappuram രൂപത ഫാമിലി അപ്പോസ്റ്റലേറ്റിന്റെ കീഴിൽ മുനമ്പം ബീച്ച് വേളാങ്കണ്ണി മാതാ ഇടവകയിൽ കുടുംബ യൂണിറ്റുകളിൽ കേന്ദ്ര സമിതിയുടെയും കുടുംബ പ്രേക്ഷിത സമിതിയുടെയും നേതൃത്വത്തിൽ നടക്കുന്ന പാരന്റ്സ് ഡേയ്സ് ആഘോഷം എല്ലാവർക്കും ഒരു അനുഭവമായി. കുടുംബ ബന്ധങ്ങളുടെ ആഴവും അർത്ഥവും മക്കൾക്ക് മനസ്സിലാക്കി കൊടുക്കുവാനും വഴക്കിട്ട് നിൽക്കുന്ന മാതാപിതാക്കളെയും മക്കളെയും ഒരുമിച്ച് കൂട്ടി കുറച്ചു സമയം അവർക്ക് വേണ്ടി ജീവിതത്തിൽ മാറ്റിവെക്കണമെന്നുമാണ് ഈ ആഘോഷത്തിലൂടെ ഈ ഇടവക പറഞ്ഞു വെക്കുന്നത്. പാഷനിസ്റ്റ് സഭാ വൈദികരായ ഇടവക വികാരി റവറന്റ് ഫാദർ ആന്റണി സേവ്യർ തറയിൽ സി പി, സഹവികാരി റവറന്റ് ഫാദർ ആന്റണി തോമസ് പൊള്ളക്കാട്ട് സി പി എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. പ്രമുഖ കത്തോലിക്ക റേഡിയോ അവതാരകനും എഴുത്തുകാരനും ആവേ മരിയ റേഡിയോയുടെ സ്ഥാപകനും പ്രസിഡന്റുമായ എ ഐ ക്രൈസ്റ്റ വിടവാങ്ങി. കരൾ അർബുദ രോഗബാധിതനായിരുന്ന അദ്ദേഹം ശനിയാഴ്ച മിഷിഗണിലെ വസതിയിൽ വെച്ചായിരുന്നു അന്തരിച്ചത്. എഴുപത്തിരണ്ട് വയസ്സായിരുന്നു. മുൻ ഇവാഞ്ചലിക്കൽ പ്രൊട്ടസ്റ്റന്റ് സമൂഹാംഗമായിരുന്ന എ ഐ ക്രൈസ്റ്റ കത്തോലിക്ക വിശ്വാസത്തിലേക്ക് വന്നതിനു ശേഷം ആയിരങ്ങളെ തിരുസഭയിലേക്ക് അടുപ്പിച്ചിരുന്നു. ക്രൈസ്റ്റയുടെ ശബ്ദം E W T N Catholic radio ഉൾപ്പെടെ നൂറുകണക്കിന് റേഡിയോ സ്റ്റേഷനുകളിൽ നിന്ന് സംപ്രേക്ഷണം ചെയ്തിരുന്നുവെന്നത് ശ്രദ്ധേയമാണ്. ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ചിന്റെ പുതിയ അധ്യക്ഷനായി ഡോക്ടർ സാമുവൽ തിയോഫിലോസ് എപ്പിസ്കോപ്പയെ സിനഡ് യോഗം തെരഞ്ഞെടുത്തു. ചെന്നൈ അതിഭദ്രാസനാധിപനാണ്. കാലം ചെയ്ത മുൻ സഭാധ്യക്ഷന്മാർ അത്തനേഷ്യസ് യോഹാൻ മെത്രാപ്പൊലിത്തയുടെ പിൻഗാമിയായാണ് ഇദ്ദേഹത്തെ തെരഞ്ഞെടുത്തത്. യു എസിലെ ഡാലസിലുണ്ടായ അപകടത്തിൽ മെയ് എട്ടിനാണ് അത്തനേഷ്യസ് യോഹാൻ മെത്രാപ്പൊലിത്ത അന്തരിച്ചത്. ജൂൺ ഇരുപത്തിരണ്ടിന് തിരുവല്ല കുറ്റപ്പുഴ സെന്റ് തോമസ് കത്തീഡ്രലിലാകും സ്ഥാനാരോഹണ ചടങ്ങുകൾ. താൽക്കാലിക മെത്രാപ്പൊലിത്തയായി ഡോക്ടർ സാമുവൽ മോർ തിമോത്തിയോസിനെ നേരത്തെ തെരഞ്ഞെടുത്തിരുന്നു. സുവിശേഷത്തിന്റെ വിത്തുകൾ ഫലം പുറപ്പെടുവിക്കാൻ സമയമെടുക്കുമെന്ന് ഫ്രാൻസിസ് പാപ്പ. ഞായറാഴ്ചയിലെ ആഞ്ചലുസ് പ്രാർത്ഥനയ്ക്കിടെ നൽകിയ സന്ദേശത്തിലാണ് പാപ്പ ഇക്കാര്യം പറഞ്ഞത്. വിതയ്ക്കുമ്പോൾ കർഷകൻ എത്ര നല്ലതോ സമൃദ്ധമായതോ ആയ വിത്ത് വിതറിയാലും അല്ലെങ്കിൽ അവൻ എത്ര നന്നായി നിലമൊരുക്കിയാലും ചെടികൾ ഉടനടി മുളയ്ക്കില്ല. അതിന് സമയമെടുക്കും. വിത്ത് മുളയ്ക്കാൻ സമയമെടുക്കുമ്പോൾ അതിന് പിന്നിലെ അത്ഭുതം പുരോഗമിക്കുകയാണ്. ഒരുപക്ഷെ അത് അദൃശ്യമാണ്. അതിന് ക്ഷമ ആവശ്യമാണ്. അതിനിടയിൽ ഉപരിതലത്തിൽ ഒന്നും സംഭവിക്കുന്നില്ലെന്ന് തോന്നുന്നുവെങ്കിലും നിലം പരിപാലിക്കുകയും നനയ്ക്കുകയും വൃത്തിയായി സൂക്ഷിക്കുകയും ചെയ്യേണ്ടത് ആവശ്യമാണെന്നും ഫ്രാൻസിസ് മാർപ്പാപ്പ വിശദീകരിച്ചു. ഇറാഖിലെ മൊസൂളിലും മറ്റിടങ്ങളിലും ഇസ്ലാമിക് സ്റ്റേറ്റ് തീവ്രവാദികൾ അധിനിവേശം ആക്രമണങ്ങൾ നടത്തി ക്രൈസ്തവ വംശഹത്യയ്ക്കും കൂട്ട പലായനത്തിനും നയിച്ച ദുരന്തത്തിന് പത്തു വർഷം. മൊസൂളിലെ ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ സമീപകാല ചരിത്രത്തിലെ ഏറ്റവും ഇരുണ്ട കാലഘട്ടത്തിലേക്ക് തള്ളിവിടുന്നതായിരുന്നു രണ്ടായിരത്തി പതിനാല് ജൂൺ പത്തിന് ഇസ്ലാമിക് സ്റ്റേറ്റ് തീവ്രവാദികൾ പ്രദേശത്തിന് നിയന്ത്രണം പിടിച്ചെടുത്ത സംഭവം. ഇറാഖിലെ രണ്ടാമത്തെ വലിയ നഗരവും നിനവേ പ്രവിശ്യയുടെ ഹൃദയവുമായ മൊസൂളിനെ സംരക്ഷിക്കുന്നതിൽ ഇറാഖി സുരക്ഷാ സേന പരാജയപ്പെട്ടപ്പോൾ സ്ഥിതിഗതികൾ അതിദയനീയമാവുകയായിരുന്നു.